ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയാണ്, പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ആണ് പോണത്. അപ്പോൾ ഞാൻ ഇന്നലെ പോവുകയാണെന്ന് പറഞ്ഞിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു ദിവസം കൂടി നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് അനിയത്തികൾ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ നമുക്ക് പോകാൻ തോന്നില്ല കേട്ടോ. അങ്ങനെ നിന്നതാണ്. അപ്പോൾ മദ്രസ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ നിൽക്കലില്ല. അപ്പോൾ അതോ നമ്മൾ മൂച്ചിമ്മത്തെ മാങ്ങ ഒക്കെ അറക്കണ് കേട്ടോ. മൂച്ചിമ്മന്ന് ഇങ്ങനെ മാങ്ങ വീണ് കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ തറവാട്ടിൽ എളാപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ മാ മൂച്ചിയുള്ളത്. അപ്പോൾ നല്ല മാങ്ങ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മാങ്ങയാണ്. പഴുത്ത മാങ്ങ ഇങ്ങനെ വീകും. അപ്പോൾ പച്ച മാങ്ങയും കുറച്ച് അറുത്തെടുക്കുകയാണ്. കുറച്ച് നമുക്ക് മുറിച്ചിങ്ങാണ്ട് ഉപ്പൊക്കെ ഇട്ട് വെയിലത്തിട്ട് ഉണക്കും ചെയ്യുക, അച്ചാറൊക്കെ ഇടാം. പിന്നെ കുറച്ച് എനിക്കങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാച്ചിട്ട് ഒരുപാട് മാങ്ങ അറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മോൻ ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അറക്കണത് എൻ്റെ ആങ്ങളയാണ് കേട്ടോ കയറിയിരിക്കണത്. ചെറിയ ആങ്ങള ഓനെ കയറിയിട്ട് ഇങ്ങനെ അറക്കുകയാണ്. അപ്പോൾ ചെറിയ മൂച്ചയാണെങ്കിൽ നല്ല മാങ്ങ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ചും കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അറുത്തിട്ടുണ്ട് കേട്ടോ മാങ്ങ. ചുറ്റുപാടുള്ള വീട്ടുകൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരുപാട് കൊണ്ടുപോയി കൊടുത്ത്. അപ്പോൾ അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം ഓനിങ്ങനെ പിടിച്ചിങ്ങാണ്ട് പിന്നെ വീഡിയോ ഒക്കെ ഒഴിവാക്കിയതേന്ന്. പഴുത്ത മാങ്ങ ഒക്കെ എപ്പോഴും ഇവിടെ ജ്യൂസ് അടിക്കലാട്ടോ പണി. അപ്പോൾ ജ്യൂസ് അടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് മാങ്ങകൾ വീണിട്ടുണ്ടാവും. അപ്പോൾ ജ്യൂസ് അടിക്കും. അപ്പോൾ അറുത്തതും കൂടുതൽ പഴുത്തത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ എപ്പോഴും ഞങ്ങൾക്ക് മൈലാഞ്ചി ഇടൽ തന്നെ കേട്ടോ പണി. പിന്നെ മോള് പിന്നും കൈയൊക്കെ കാണിച്ചിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു മൂന്നാളും കൂടി ഇങ്ങനെ നിൽക്കട്ടെ. അപ്പം അനിയത്തിൻ്റെ മക്കളും ഒക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓളും ഇങ്ങനെ നിന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ എപ്പോഴും മുട്ടായും ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ അവർക്ക് കൊടുക്കും. അവരിങ്ങനെ കളിപ്പിച്ച് കാണ്ടിരിക്കും. അപ്പോൾ അവർ ഇങ്ങനെ ഓൾക്കോളെ പ്രായമുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ് കളിയിലാണ്. അപ്പോൾ അതാ നമ്മളൊരു ഗ്ലാസ് മാങ്ങ ജ്യൂസൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നേക്കാട്ടി നമ്മളെ വീട്ടിലുള്ള മാങ്ങ ആകുമ്പോൾ നല്ല ഫ്രഷാണല്ലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ മാങ്ങ കേട്ടോ. അപ്പോൾ അതാ ചെറിയ തണുപ്പോട് കൂടിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ ഇങ്ങനെ കുടിച്ചിക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു സുഖമാട്ടോ ഈ ചൂടിന് ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ. അപ്പോൾ ഇതടിക്കാനായിട്ട് മടി തന്നെയാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് അണ്ടടിക്കും കേട്ടോ മാങ്ങ കിട്ടുന്ന സമയത്ത്. അപ്പോൾ അറുത്തപ്പോഴാണ് കുറച്ച് കൂടുതലായി കിട്ടിയത്. പിന്നെ നമ്മൾ ചോറ് കഴിക്കുകയാണ്. ചില നേരം ചോറ് കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴൊന്നും എല്ലാവരും കൂടി ഒന്നും വീഡിയോ കാണിക്കണില്ല.
പിന്നെ ഇത് വൈകുന്നേരത്ത് പക്കവട ഉണ്ടാക്കുകയാണ്, ചിക്കൻ പക്കവട. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനൊക്കെ പിന്നൊരു പൂതി തന്നെയാണല്ലോ അല്ലേ, അപ്പം കട്ടൻ ചായയൊക്കെ കുടിക്കാൻ ഇതിനൊക്കെ ഒരു പൂതിട്ടാ. അപ്പോൾ ഒരു മുരിങ്ങയിലൊക്കെ അരച്ച് ചേർത്തുങ്ങാണ്ടൊക്കെ അടിപൊളിയായിട്ട് പക്കവടയൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഏടത്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കൊലായിക്ക് പോയി നോക്കുമ്പോൾ മൂന്നാൾ ഇവിടെ ഇരുന്നിട്ട് അമൃതം പൊടി തിന്നുന്നുണ്ട് കേട്ടോ. ചുടുവെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒരാൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ മറ്റോരും അതുപോലെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോളും ഇതാ കുറച്ച് കഴിച്ചു കേട്ടോ, നടാടെ കഴിക്കുകയാണ്. അപ്പോൾ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രം അവിടെ കൊടു നിൽക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് സംസാരം കേട്ടോ, അവർ തമ്മിൽ ഇങ്ങനെ ഓരോന്ന് പറയേണ്ടത് കേട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ട് അപ്പോൾ പക്കവട അടിപൊളിയാണ്. പിന്നെ അങ്ങനെ പറയണ്ട, നല്ല ക്രിസ്പിയാണ്, നല്ല രുചിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ വീഡിയോ ഒന്നും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുക്കലുള്ളൂ കേട്ടോ ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ഇന്നാണിത് വോയിസ് കൊടുക്കണത്, വീഡിയോ വിടുന്ന അന്ന് തന്നെയാണ് വോയിസ് കൊടുക്കണത്. അപ്പോൾ ഒരു പത്തര മണിയൊക്കെ ആകുമ്പോഴാട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കണത് ഇപ്പോൾ താത്താൻ്റെ വീടുണ്ടല്ലോ അവിടേക്കൊണ്ട് വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നും ഒരു വീഡിയോ ഒക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ട് കുറച്ച് എടുത്തതൊക്കെ പിടിച്ചിങ്ങാണ്ട് വീഡിയോ ആക്കണതാണ്. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോയിട്ട് ഇനി നല്ല പോലെയുള്ള റെസിപ്പികളൊക്കെ ഉണ്ടാക്കുന്നത് എടുക്കുള്ളൂ കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമ്മൾ ഉണ്ടാക്കണമെന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ അതാ മക്കൾ രാത്രി വൈകുന്നേരം ആയതാണ് കേട്ടോ ഞങ്ങളവിടുത്തെ കഥ. എല്ലാവരും കൂടി കൂടി ഭയങ്കര സന്തോഷം കളിയാണ്. അപ്പോൾ അവർക്ക് ഇതാ എൻ്റെ ആങ്ങളുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കുട്ടികളെ അവർ കളിപ്പിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അനിയത്തി ഇവിടെ നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കരിക്കൽ മറ്റേ റൂമിലാണ്. അപ്പോൾ അവിടെ നിന്ന് അവർ നീന്നത്. അപ്പോൾ ഒരാൾ എവിടുക്കാ പോണ്, അവിടേക്ക് എല്ലാവരും കൂടിയാണ് പോട്ടാ. അപ്പോൾ പിന്നെ ഓൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടേക്കും വന്നിക്കണ്. അപ്പോൾ കൊലായിൻ്റെ റൂമിൽ ഇത്താത്തുണ്ട്. പിന്നെ ഉള്ളവിടെ മറ്റിടത്തൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരാൾ ഇവിടെ ഉള്ളത് അവിടെ എല്ലാവരും കൂടി വന്നിട്ട് ഇങ്ങനെ വർത്താനവും കളിയും ചെറിയൊക്കെ തന്നെയാണ്. പിന്നെ അതാ നമ്മൾ മാങ്ങ ഇന്നലെ കുറച്ച് അറുത്തയിൽ പഴുത്ത മാങ്ങ അല്ല, പഴുത്തത് തന്നെ അത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഉപ്പിട്ട് കാണ്ട് അപ്പോൾ ഇന്നലെ തന്നെ കുറച്ച് മുറിച്ച് കാണ്ട് അവിടെ വെച്ചിരുന്നിട്ട് അപ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ഞാനിതാ പിന്നൊന്നും വീഡിയോ എടുക്കാൻ ഓർമ്മയുണ്ടാവില്ല, ചിലപ്പോൾ എടുക്കൂല അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ആണ്, നാളെയാണ് നമ്മൾ ഇത് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ട് കാണിച്ചതാണ്. അപ്പോൾ ഇന്ന് നല്ല തിരക്കും പണിയൊക്കെ ഇരുന്നിട്ട്, പക്ഷേ നമ്മളങ്ങനെ പണിയെടുത്തിട്ടില്ല, നമ്മൾ ഹെൽപ്പ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മെയിനായിട്ടുള്ള പണി വേറെ ഉള്ളവരാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് പിന്നെ നമ്മൾ പോയിട്ട് വോയിസൊക്കെ കൊടുത്തിട്ട് വീഡിയോ ഒക്കെ വിടുന്നത്. അപ്പോൾ ഒരാൾ ഇവിടെ മാങ്ങ ഒക്കെ മുറിക്കലേന്നിട്ടാ, ജ്യൂസ് അടിക്കാനുള്ള മാങ്ങ മുറിക്കുക, വെയിലത്തിടാനുള്ള മാങ്ങ മുറിക്കുക. അപ്പോൾ അതാ വെയിലുണ്ട് ഇവിടെ, നല്ല വെയിലാണ്. അപ്പോൾ അതിങ്ങനെ വെയിലത്തിട്ടാൽ നല്ല രസമാണ് കേട്ടോ. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ കളറ് നോക്കണ്ട കേട്ടോ, ഇത് പഴുക്കാത്ത നല്ല ചെനച്ചിട്ടുള്ള മാങ്ങ ഒക്കെ ഉണ്ട്. അപ്പോൾ പഴുത്തതാണ് പഞ്ചസാരൊക്കെ കൂട്ടി ജ്യൂസ് അടിക്കണം. അപ്പോൾ അതാ നമ്മൾ താത്താൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറുകയാണ്. പിന്നെ മോള് ഞാൻ കയറണിയാന്ന് കണ്ടപ്പോൾ മോളും കണ്ട് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ നമ്മൾ മറ്റവരൊന്നും കൂട്ടാതെ ഇങ്ങനെ ഇങ്ങോട്ട് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ പെരൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.